White ഹൌസിന് സമീപത്തു നടന്ന വെടിവയ്പ്പിന് ശേഷം നടപടികൾ ശക്തമാക്കുകയാണ് TRUMP ഭരണകൂടം. മൂന്നാം ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം പൂർണ്ണമായി നിർത്തിവെക്കുമെന്നും പൗരന്മാരല്ലാത്തവർക്കുള്ള എല്ലാ ഫെഡറൽ ആനുകൂല്യങ്ങളും സബ്സിഡികളും നിർത്തലാക്കുമെന്നും TRUMP അറിയിച്ചു. ജോ ബൈഡനെ ഉറക്കം തൂങ്ങിയെന്ന് വിളിച്ച TRUMP ബൈഡന്റെ ഓട്ടോപെൻ അംഗീകാര പ്രക്രിയയിലൂടെ പ്രവേശനം ലഭിച്ച ദശലക്ഷക്കണക്കിന് നിയമവിരുദ്ധ കുടിയേറ്റങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞു. ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു TRUMP ഇന്റെ പ്രഖ്യാപനം. നാം സാങ്കേതികമായി പുരോഗമിച്ചപ്പോഴും കുടിയേറ്റ നയം ആ നേട്ടങ്ങളെയും പലരുടെയും ജീവിത സാഹചര്യങ്ങളെയും ഇല്ലാതാക്കി. യുഎസിന് പൂർണ്ണമായി കരകയറാൻ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം ഞാൻ എന്നേക്കുമായി നിർത്തിവെക്കും. അമേരിക്കയ്ക്ക് ഒരു മുതൽക്കൂട്ടില്ലാത്തവരെയോ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിവില്ലാത്തവരെയോ നീക്കം ചെയ്യും. ആഭ്യന്തര സമാധാനം തകർക്കുന്ന കുടിയേറ്റക്കാരുടെ പൗരത്വം റദ്ദാക്കും. പൊതുജനങ്ങൾക്ക് ഭാരമാവുകയോ സുരക്ഷാ ഭീഷണിയാകുകയോ പാശ്ചാത്യ സംസ്കാരവുമായി പൊരുത്തപ്പെടാതിരിക്കുകയോ ചെയ്യുന്ന ഏതൊരു വിദേശ പൗരനെയും നാടുകടത്തുമെന്നും TRUMP പറഞ്ഞു. International desk, Shekinah news.